ഒരു കാലഘട്ടത്തിൽ പൃഥ്വിരാജിനെ മലയാള സിനിമയിൽ നിന്ന് വിലക്കിയിരുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ താരസംഘടനയായ എ എം എം എ ആണ് പൃഥ്വിയെ വിലക്കിയത്. പൃഥ്വിരാജ് നായകനാകുന്ന സിനിമയോട് സഹകരിക്കുന്നതിൽ നിന്ന് പല താരങ്ങളും പിന്മാറിയ സമയം കൂടിയായിരുന്നു അത്. പൃഥ്വിയുടെ അഭിപ്രായ പ്രകടനങ്ങളിൽ അസ്വസ്ഥരായതുകൊണ്ടാണ് സംഘടന പൃഥ്വിക്ക് ഇത്തരമൊരു വിലക്ക് കൽപ്പിച്ചത്. അന്നത്തെ യോഗത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ. മലയാള സിനിമയിൽ പലപ്പോഴായി ഗ്രൂപ്പിസം നടന്നിട്ടുണ്ട്. അതിനുള്ള ഉദാഹരണം തന്നെയായിരുന്നു പൃഥ്വിരാജിനുണ്ടായിരുന്ന ഈ അനുഭവം. പൃഥ്വിയെ തുടക്കകാലത്ത് പല രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. അന്ന് ആ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കാൻ മുന്നോട്ട് വന്നത് മമ്മൂട്ടിയായിരുന്നു. അതിന് കാരണം പൃഥ്വിയുടെ അച്ഛൻ സുകുമാരനാണ്. നടൻ സുകുമാരനുമായി മമ്മൂട്ടിക്ക് അടുത്ത ബന്ധമുണ്ട്. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളും ചെയ്തിട്ടുണ്ട്. പൃഥ്വിയെ ഇനി സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന ഘട്ടമെത്തിയിരുന്നു. അന്ന് പൃഥ്വിരാജ് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ചെയ്തത്. എന്നിട്ടും മലയാള സിനിമയിലെ ചില പ്രത്യേക ആളുകൾ അദ്ദേഹത്തെ ബാൻ ചെയ്യുകയും ചെയ്തു. അന്ന് ഒപ്പം നിന്നവരിൽ ഒരാളായിരുന്നു മമ്മൂട്ടി എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. മമ്മൂട്ടി തനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇന്നും മറക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്റെ മനസ്സിലുണ്ടെന്നും മല്ലിക പറയുന്നു. അതായത് പൃഥ്വിരാജിന് തുടക്കകാലത്ത് സംഘടനയിൽ നിന്നും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രാജു അഭിനയിക്കുന്നതിനെതിരെ മുദ്രാവാക്യം വിളികൾ ഉണ്ടായി. സത്യത്തിൽ ആ സമയത്ത് രാജുവിനോട് എല്ലാവർക്കും എന്തിനാണ് ഇത്രയും ദേഷ്യം ഉണ്ടായിരുന്നതെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും മല്ലിക ഓർക്കുന്നു. കാരണം ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് പൃഥ്വിരാജ് രണ്ട് മൂന്ന് സിനിമകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാവരും പറയുന്നത് രാജു ഇനി സിനിമകൾ ചെയ്യരുതെന്നായിരുന്നു. അന്ന് എല്ലാ താരങ്ങളും ചുറ്റിലും ഇരിക്കുമ്പോൾ മമ്മൂട്ടി മാത്രം തന്റെ അടുത്തേക്ക് വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണേ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതെന്നും മല്ലിക ഓർക്കുന്നു. അപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം നീട്ടിക്കൊണ്ട് പോകണമെന്നും അതുവഴി പൃഥ്വിരാജ് കുറച്ചു കാലം അവസരങ്ങളില്ലാതെ നടക്കണമെന്നും ഒരു കൂട്ടം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തിരുന്നു. അന്ന് സംസാരിച്ചപ്പോൾ മമ്മൂട്ടി പറഞ്ഞത് ഒരു സോറി പറഞ്ഞ് ഈ പ്രശ്നം തീർക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷെ എല്ലാവരും ആവശ്യപ്പെട്ടത് മാപ്പ് വലിയ രീതിയിൽ തന്നെ പറയണമെന്നാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. മമ്മൂട്ടി വളരെ പൊളൈറ്റ് ആയിട്ടാണ് അന്ന് മല്ലികയോട് സംസാരിച്ചതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അത് പൃഥ്വിരാജ് നടൻ സുകുമാരന്റെ മകനായതുകൊണ്ടാണ് അത്രയും സ്നേഹത്തോടെ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി മമ്മൂട്ടി ശ്രമിച്ചതെന്നും മല്ലിക പറയുന്നു. പൃഥ്വിയുടെ കരിയർ തന്നെ നശിപ്പിക്കാൻ എല്ലാവരും ശ്രമിച്ചപ്പോൾ ആ പദ്ധതി തകർത്തത് മമ്മൂട്ടിയാണെന്നും സുകുമാരനും മമ്മൂട്ടിയും തമ്മിൽ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നും മല്ലിക പറയുന്നുണ്ട്. ഒരിക്കൽ തങ്ങളൊരു സിനിമ എടുത്തുവെന്നും അന്ന് മമ്മൂട്ടിയെ കണ്ട് സംസാരിക്കാനും ഡേറ്റ് പറയാനുമായി എറണാകുളത്ത് സുകുമാരൻ പോയിരുന്നുവെന്നും അന്ന് മമ്മൂട്ടി പറഞ്ഞത് സുകുവേട്ടൻ ഇങ്ങോട്ട് വന്ന് ബുദ്ധിമുട്ടേണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്നായിരുന്നു. അത്രയും ബഹുമാനം മമ്മൂട്ടിക്ക് സുകുമാരനോടുണ്ടെന്നും അന്നു മുതൽ ഇങ്ങോട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും എല്ലാ മര്യാദയും പാലിക്കുന്ന ഒരാളാണ് മമ്മൂട്ടിയെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. പിന്നെ ചൂടാകുമ്പോൾ മാത്രം കുറച്ചെന്തെങ്കിലും പറയും, പക്ഷെ അതെല്ലാം അഞ്ചു മിനിറ്റ് കൊണ്ട് കഴിയുമെന്നും അദ്ദേഹത്തിന്റെ മഹത്വം അഭിനയത്തിൽ മാത്രമല്ല മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലും ആറ്റിറ്റ്യൂഡിലും പരോപകാരത്തിലുമുണ്ടെന്നുമാണ് മല്ലിക സുകുമാരൻ വ്യക്തമാക്കുന്നത്. മമ്മൂട്ടിയെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയൊന്നും പറ്റില്ല, ചിലപ്പോൾ ഒരു പുസ്തകം തന്നെ എഴുതേണ്ടി വരുമെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു.
സുകുമാരൻ പലപ്പോഴും പറയാറുണ്ട് മമ്മൂട്ടി ശരിക്കും സുകുമാരനെ പോലെയാണെന്ന്. പറയേണ്ട കാര്യം ആരുടെ മുഖത്ത് നോക്കിയാലും പറയുന്ന സ്വഭാവമാണ് സുകുമാരന്റേത്. ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവം സുകുമാരനില്ല എന്നും മമ്മൂട്ടിയും അതുപോലെയാണെന്ന് സുകുമാരൻ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് പിന്നീടാണ് തനിക്ക് മനസ്സിലായതെന്നും മല്ലിക പറയുന്നു. ഭർത്താവ് സുകുമാരനെ സിനിമയിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചവർ മക്കളെയും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്നും മല്ലിക സുകുമാരൻ മുൻപൊരിക്കലും പറഞ്ഞിട്ടുണ്ട്. അതേസമയം പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും സിനിമാ കരിയറിൽ ഒരിക്കലും ഒഴിച്ചു നിർത്താനാകാത്ത സംവിധായകനാണ് വിനയൻ. ഇന്ദ്രജിത്തിന്റെ സിനിമാ പ്രവേശം മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച വില്ലൻ വേഷങ്ങളിലൊന്നായിരുന്നു ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന സിനിമയിലൂടെ ലഭിച്ചത്. വിനയന്റെ മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും സത്യം എന്നീ സിനിമകളിലൂടെ പൃഥ്വിരാജിന് മികച്ച അവസരങ്ങൾ ലഭിച്ചു. വിനയനൊപ്പം പ്രവർത്തിക്കുന്നതിനും ഒരു കാലത്ത് സംഘടനകളിൽ നിന്നും പൃഥ്വിരാജിന് വിലക്കുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.